സിനാന ഓക്കെ അല്ലേ? സിനാന ഓക്കെ.
Not at all any kind of scientific approach in this work. Am I right? Eh? So how can you rectify it?
Sir, ഇപ്പോൾ നിലവിൽ ഓൾറെഡി വന്ന സൈറ്റിൽ നമ്മൾ ഓൾറെഡി അവർ പറഞ്ഞത് ബഞ്ച് സെക്ഷൻ കട്ട് ചെയ്യാമെന്നാണ് പറഞ്ഞത്. ബഞ്ച് സെക്ഷൻ കട്ട് ചെയ്തിട്ട് ഓൾറെഡി സർവീസ് റോഡ് ഇതിലും താഴെയാണ് വരുന്നത്. ഇത് ഓൾറെഡി നമ്മുടെ മെയിൻ ക്യാരേജ് നിന്ന് ഓൾറെഡി ഇതാണ് ഫൈനൽ ലെവൽ.
എത്ര മീറ്റർ വരും?
മെയിൻ ക്യാരേജ് നിന്ന് 3 മീറ്റർ 4 മീറ്റർ ഒരു ഫ്ലോറിൻ്റെ ഹൈറ്റിലാണ് ഇപ്പോൾ നമുക്ക് സർവീസ് റോഡ് നമുക്ക് ഡിസൈൻ അനുസരിച്ചിട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ അതനുസരിച്ചിട്ട് ഇത് ഫുൾ കട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിന് പ്രൊട്ടക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ റീറ്റെയിനിങ്ങുള്ള കാര്യങ്ങൾ എന്തായാലും നാളെ ഉറപ്പായിട്ട് നാളെ രാവിലെ 10 മണിയാകുമ്പോഴത്തേക്ക് ഡിസൈനർ വരുന്നുണ്ട്. ഇന്ന് വൈകിട്ട് റീച്ച് ആകും. നാളെ രാവിലെ 10 മണിയാകുമ്പോഴത്തേക്ക് വന്നിട്ട് ഓൾറെഡി കട്ട് ചെയ്യും. മണ്ണിടിയുന്ന.
അവിടെ സംഭവിച്ചത് തന്നെ ഇവിടെ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. നമുക്കെല്ലാം ഭയപ്പാടാണ്. പിന്നെ ഒരേ വർക്ക് ചെയ്ത ആളുകളാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പുതിയ സ്കില്ലൊന്നുമില്ലല്ലോ, പുതിയ യന്ത്രമൊന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ, പുതിയ എഞ്ചിനീയറിംഗ് സ്കില്ലൊന്നും അവർക്കില്ലല്ലോ, ഒന്നുമില്ലല്ലോ.
ഇവർക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല എന്താ ചെയ്യേണ്ടതെന്നുള്ളത്.
അവരിപ്പോൾ അവിടെ വർക്ക് ചെയ്തതുപോലെ ഇവിടെയും വർക്ക് ചെയ്യും. അതുകൊണ്ടെന്താ കാര്യം?
ഈ ഒരു വീട്ടില് ഒന്നും ഒരു സാധനം എടുക്കാനില്ല.
ഞാൻ ഇത്ര സീരിയസ് ആണെന്ന് കരുതിയിട്ടില്ല കേട്ടോ സത്യത്തിൽ.
ആ വീട്ടിലെ ഹൗസ് ഹോൾഡ് ഐറ്റംസും മൊത്തത്തിൽ ചളി കയറി നിറഞ്ഞിട്ട് ആ വീട്ടിൽ മൊത്തത്തിൽ ആ ഒന്നുമില്ല. വീട്ടുപകരണം
ഞാനിപ്പം മിനിസ്റ്ററോട് പറയുന്നത്, കഴിയുമെങ്കിൽ മിനിസ്റ്റർ തന്നെ നേരിട്ടൊന്ന് കൊണ്ടുവരാൻ പറ്റുമെന്ന് ഞാൻ ട്രൈ ചെയ്യാം.
Okay okay, thank you.
അയാൾ ഡൽഹിക്ക് ട്രിവാൻഡ്രത്തൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് അയാളെ കൊണ്ടുവരുന്നതിന് കുഴപ്പമില്ല. അയാൾ വരും, നല്ല മനുഷ്യനാണ്, ആളുകളോട് വലിയ സ്നേഹമുള്ള ഒരാളാണ്.
Okay.
ഞാൻ ട്രൈ ചെയ്യും, ശ്രമിക്കും. അന്ന് അയാൾ കണ്ടി.